വയനാട് ഉരുൾപൊട്ടൽ മറ്റൊരു കാരുണ്യത്തിന്റെ അമ്മ മനസ്സ്. പയ്യാവൂർ ചുണ്ടപ്പറമ്പിൽ വിലാസിനി അമ്മ 33 സെന്റ് ഭൂമി ദുരിതബാധിതർക്ക് വീട് നിർമ്മിക്കാൻ നൽകും. വയനാട്ടിലാണ് ഭൂമി കൈമാറുക.
പ്രകൃതി കലിതുള്ളിയ വയനാട് ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്ക് വീട് നിർമ്മിക്കാൻ 33 സെന്റ് ഭൂമി വിട്ടു നൽകുകയാണ് പയ്യാവൂർ ചുണ്ടപ്പറമ്പിലെ വിലാസിനിയമ്മ. തന്റെ കുടുംബസ്വത്തായി ലഭിച്ച അഞ്ചുകുന്ന് ഏച്ചം ദേശത്താണ് ഈ ഭൂമി നൽകുക. ആരോഗ്യവകുപ്പിൽ ജീവനക്കാരിയായിരുന്ന വിലാസിനിയമ്മ ഇപ്പോൾ 82 വയസ്സായി. മകളോടൊപ്പമാണ് താമസം. വയനാട് ദുരന്തം മനസ്സിന്റെ ആഴങ്ങളിൽ കനലായി വിങ്ങലായി മാറുന്നു വിലാസിനിയമ്മക്ക്. ഈ അമ്മ മനസ്സിനെ അനുമോദിക്കുകയാണ് ഈ നാട് മൊത്തം. AIYF എന്ന യുവജന സംഘടന മുഖാന്തരമാണ് ഈ ഭൂമി കൈമാറുന്നതെന്ന് വിലാസിനി അമ്മ പറഞ്ഞു. ഇത്തരം അമ്മമാരുടെ കാരുണ്യത്തിലാണ് പ്രളയവും നിപ്പയുമൊക്കെ കേരളം പ്രതിരോധിച്ചത്. ചിലപ്പോൾ കുത്തിയൊലിച്ചു വരുന്ന മലവെള്ളങ്ങളെ പോലും ഇത്തരം അമ്മമാരുടെ മനസ്സുകൾക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞെന്ന് വരാം.
വയനാട് നിന്നുള്ള ഏറെ ദുരന്തകരമായ വാർത്തകളിൽ ഏറെ നമുക്ക് ആശ്വാസം നൽകുന്നൊരു വാർത്ത മലയോര പ്രദേശമായ ചുണ്ടപ്പറമ്പിൽ നിന്ന് നമുക്ക് ഉണ്ട്. ചുണ്ടപ്പറമ്പിൽ താമസിക്കുന്ന വിലാസിനി അമ്മ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഒരു 33 സെൻറ്റോളം സ്ഥലം വയനാട്ടിൽ വീട് നിർമ്മിച്ച് കുടിയേറി പാർക്കുന്നതിനായി സ്ഥലം അനുവദിക്കാമെന്ന ഉദാര മനസ്സുമായി എത്തിയിട്ടുണ്ട്. ഈ അമ്മ നമ്മോടൊപ്പം ഇപ്പോൾ ചേരുകയാണ്. അപ്പോൾ വിലാസിനി അമ്മ, എന്താണ് പിന്നെ എവിടെയാണ് ഈ സ്ഥലം ഇപ്പോൾ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്?
കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് വയനാട്ടിൽ പിന്നെ അഞ്ചുകുന്ന് അംശം ഏച്ചോം ദേശം എന്നാണ് അതിന് പറയാറുള്ളത്. അവിടെ ഒരു 33 സെൻറ്റ് സ്ഥലമുണ്ട് എൻ്റെ പേരിൽ. അത് പിന്നെ ഞാൻ ഈ ദുരിതബാധിതർക്ക് വേണ്ടിയിട്ട് പിന്നെ അവരുടെ പുനരധിവാസത്തിന് വേണ്ടി കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അത് AIYF ൻ്റെ സംഘടന വഴി, അതായത് CPIയുടെ സംഘടന വഴി ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് പിന്നെ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം കൊടുക്കുന്നതാണ്. ഇവിടെ TV കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നമുക്ക് വല്ലാതെ വിഷമമായിരുന്നു. അതുകൊണ്ട് ഞാൻ സ്വമേധയാ അത് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതിനുള്ള സമ്മതം ഞാൻ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞു.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ.
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ.
കൊള്ളാലോ, ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറും.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ.
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടന്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.